കൊലപാതകങ്ങളെ ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റില്ല. ഒരു ജീവനെ എടുക്കാൻ ആർക്കും അവകാശമില്ല എന്നത് തന്നെയാണ് ഇതിന് കാരണം. എന്നാൽ മനഃപൂർവ്വമുള്ള കൊലപാതകവും അറിയാതെ സംഭവിക്കുന്ന കൊലയുമൊക്കെ നിയമത്തിന് മുൻപിൽ ഒരുപോലെ ആയേക്കാമെങ്കിലും കൊലപാതകം മനഃപൂർവ്വമല്ലാതെ ഉള്ളതാകുമ്പോൾ ഇരയെപ്പോലെ തന്നെ പ്രതിയും ദയ അർഹിക്കുന്നുണ്ട്. UAE പോലെയുള്ള മറ്റുള്ള രാജ്യങ്ങളിൽ നമ്മുടെ നാട്ടിലേത് പോലെയല്ല നിയമങ്ങൾ. അവിടെ മനഃപൂർവ്വമല്ലാതെ ചെയ്ത കൊലയ്ക്കും അറിഞ്ഞുകൊണ്ടുള്ള കൊലയ്ക്കുമെല്ലാം ഒരേ രീതിയിലാണ് നിയമവും ശിക്ഷയുമെല്ലാം. എന്നാൽ പുറം രാജ്യങ്ങളിൽ ഇങ്ങനെ ആപത്തിൽപ്പെടുന്നവരെ തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ നല്ലൊരു ഭരണകൂടത്തിന് സാധിക്കുമെന്നതാണ് സത്യം. പക്ഷെ നമ്മുടെ മോദി സർക്കാരിന് ഇതിലൊന്നും വലിയ താല്പര്യമില്ല എന്നതാണ് കഴിഞ്ഞ ദിവസം 3 ഇന്ത്യക്കാരെ കൊല്ലാൻ UAEക്ക് കഴിഞ്ഞതിൽ നിന്നും മനസ്സിലാവുന്നത്. ദുബായിൽ ട്രാവൽ ഏജൻസിയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കെ അബദ്ധത്തിൽ അറബ് പൗരനെ കൊലപ്പെടുത്തിയ മുഹമ്മദ് റിയാഷ്, ഡ്രൈവറായി ജോലി ചെയ്യുന്നതിനിടെ മലപ്പുറം സ്വദേശി മൊയ്തീനെ കൊലപ്പെടുത്തിയ മുരളീധരൻ, കുഞ്ഞിനെ പരിപാലിക്കുന്ന ജോലി ചെയ്യുന്നതിനിടെ ശ്വാസം മുട്ടൽ കാരണം കുഞ്ഞു മരിച്ചതിന്റെ പേരിൽ തടവിലാക്കപ്പെട്ട UP-കാരി ഷെഹ്സാദി, ഇവർ 3 പേരുമാണ് ഒരേ ദിവസം വധശിക്ഷയ്ക്ക് വിധേയരായി കൊല്ലപ്പെട്ടത്. ഇവരുടെ 3 പേരുടെ കാര്യത്തിലും ഒരിടപെടലും നടത്താൻ മോദി സർക്കാരിന് കഴിഞ്ഞിട്ടില്ല എന്നതായിരുന്നു സത്യം. ഷെഹ്സാദിയുടെ കാര്യത്തിൽ ഒന്നും ചെയ്തില്ല എന്ന് പറയാനാകില്ല. ഷെഹ്സാദിയുടെ മോചനത്തിനായി വിദേശ മന്ത്രാലയത്തിന്റെ ഇടപെടൽ തേടി ബന്ധുക്കൾ ഡൽഹി ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. തിങ്കളാഴ്ച ഹൈക്കോടതി കേസ് പരിഗണിച്ച ഘട്ടത്തിൽ മാത്രമാണ് ഷെഹ്സാദിയുടെ വധശിക്ഷ നടപ്പിലാക്കുന്ന വിവരം വിദേശ മന്ത്രാലയം അറിയിക്കുന്നത്. ഫെബ്രുവരി 28-ന് മാത്രമാണ് UAE അധികൃതർ ഇന്ത്യൻ എംബസിയെ അറിയിച്ചതെന്നാണ് വിദേശ മന്ത്രാലയത്തിന്റെ അവകാശവാദം. എന്നാൽ ഫെബ്രുവരി 28-ന് വിവരം അറിഞ്ഞിട്ടും ഇക്കാര്യം പുറത്തുവിടാൻ വിദേശ മന്ത്രാലയം തയ്യാറായില്ല. ഷെഹ്സാദിയുടെ വധിക്കപ്പെട്ട വിവരം ബന്ധുക്കളെ അറിയിക്കുന്നതിന് പകരം കോടതിയെയാണ് അറിയിച്ചത്. എന്തൊരു കിരാത നീതിയാണെന്ന് നോക്കണേ. മലയാളികൾ വധശിക്ഷയ്ക്ക് വിധേയരായ വിവരമാകട്ടെ ബുധനാഴ്ച രാത്രി വൈകി വിദേശ മന്ത്രാലയം കവർ ചെയ്യുന്ന മാധ്യമ പ്രവർത്തകരെ മാത്രമായി അറിയിക്കുകയായിരുന്നു. തങ്ങളുടെ ഔദ്യോഗിക വെബ്സൈറ്റിൽ ഇതുമായി ബന്ധപ്പെട്ട് ഇന്ത്യക്കാർ വധശിക്ഷയ്ക്ക് വിധേയരായ വിവരം വിദേശകാര്യ മന്ത്രാലയം പങ്കുവച്ചിട്ടില്ല. ഇന്ത്യക്കാരുടെ മോചനത്തിനായി UAE embassy പരമാവധി ശ്രമിച്ചതായി അവകാശവാദമുണ്ടെങ്കിലും ഏതെല്ലാം വിധത്തിൽ ശ്രമിച്ചുവെന്ന് വിശദീകരണമില്ല. സംസ്ഥാനങ്ങൾക്ക് വധശിക്ഷയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കൈമാറിയിരുന്നെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള നിയമസഹായങ്ങൾ ഉറപ്പാക്കാൻ സാധിക്കുമായിരുന്നു. നിലവിൽ 26 ഇന്ത്യക്കാരാണ് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട UAE കഴിയുന്നത്. എന്നാൽ ഏതെല്ലാം സംസ്ഥാനത്തിൽ നിന്നുള്ളവരാണെന്നുള്ള വിവരങ്ങളൊന്നും തന്നെ കേന്ദ്രം നൽകുന്നില്ല. വിദേശ രാജ്യങ്ങളിൽ ജയിലിൽ കഴിയുന്നവരുടെ വിവരശേഖരണത്തിന് നോർക്ക ശ്രമിക്കുന്നുണ്ട്. അതിനുവേണ്ടി ലീഗൽ സെല്ലുകൾ ഇപ്പോൾ ശക്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. വിവിധ GCC രാജ്യങ്ങളിലായി നിലവിൽ 7 നിയമവിദഗ്ധർ നോർക്കയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നുമുണ്ട്. 11 നിയമവിദഗ്ധരുടെ കൂടെ സഹായം തേടാനുള്ള ശ്രമത്തിലാണിപ്പോൾ. എംബസിയുമായി ചേർന്ന് ഓരോ മേഖലകളിൽ കഴിയുന്നവരുടെ വിവരങ്ങൾ ശേഖരിക്കുക എന്ന രീതി അവലംബിക്കാനാണ് ആലോചിക്കുന്നത്. അതിനുവേണ്ട നടപടികളുടെ ഒന്നാം ഘട്ടം പൂർത്തിയായി. ഇതിന്റെ രണ്ടാം ഘട്ട നടപടികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിലൂടെ വിദേശ രാജ്യങ്ങളിൽ ജയിലിൽ കഴിയുന്ന മലയാളികൾക്ക് വേണ്ട നിയമസഹായങ്ങൾ നൽകുവാൻ സാധിക്കും.
ഏറ്റവും കൂടുതൽ ഇന്ത്യക്കാർ ജോലി ചെയ്യുന്നതും ഏറ്റവും കൂടുതൽ മലയാളികൾ ജോലി ചെയ്യുന്നതുമായ രാജ്യമാണ് UAE. 33 ലക്ഷത്തിലധികം ഇന്ത്യക്കാരാണ് UAE ഉള്ളത്. അതിൽ 13 ലക്ഷത്തിലധികം മലയാളികളാണ്. ഇന്ത്യയിലേക്ക് വരുന്ന വിദേശ പണത്തിന്റെ പ്രധാന ഉറവിടമാണ് UAE. 2023-ൽ ഇന്ത്യയിലേക്ക് പ്രവാസികൾ അയച്ച പണത്തിൽ 18% UAE നിന്നായിരുന്നു. അതായത് ഇന്ത്യയുടെ മൊത്തം വരുമാനത്തിന്റെ 3.4% UAE എന്ന രാജ്യത്തിൽ നിന്ന് മാത്രം പ്രവാസികളായ ഇന്ത്യക്കാർ അയക്കുന്ന പണമാണ്. എന്നിട്ടും അവർക്കൊരു പ്രശ്നം വരുമ്പോൾ അവർ വെറും പ്രവാസി മാത്രമായി തരം താഴ്ത്തി കാണുന്ന നടപടിയാണ് കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്നത്.